ഹലോ, കടുകുമണിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? അതിനായി കുറച്ച് നാട്ടുമാങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായി കഴുകി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചു. ഇനി അങ്ങോട്ട് മാങ്ങയുടെ സീസണായിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കറിയൊക്കെ വെച്ച് നോക്കാം. മാങ്ങയൊന്നും ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തൊലി കളഞ്ഞു വെച്ച മാങ്ങയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും ഒഴിച്ച് നന്നായി വേവിക്കുക. ഇനി കുറച്ച് തേങ്ങയും കുറച്ച് ജീരകവും അതിലേക്ക് ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. അത് വെന്ത മാങ്ങയിലേക്ക് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തിളപ്പിക്കുക. നന്നായി തിളച്ച് വന്നതിന് ശേഷം ഇത് വാങ്ങി വെച്ച് ഇതിലേക്ക് തൈര് ചേർക്കുക. ആവശ്യത്തിന് മാത്രം തൈരെടുത്ത് നന്നായി ഇളക്കി ചേർക്കുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അപ്പോൾ ഇനി വേണ്ടത് അതിലേക്ക് ഒരു ചട്ടി ചൂടാക്കി എണ്ണയൊഴിച്ച് കുറച്ച് കടുക്, വറ്റൽമുളക്, ആവശ്യത്തിന് ഉലുവ എല്ലാം നന്നായി ഇട്ടതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ചേർക്കാം. ഒരടിപൊളി മാമ്പഴ പുളിശ്ശേരി തന്നെ തയ്യാറായി വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.